നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിര രാമകൃഷ്ണന്റെ മൃതദേഹവുമായി കോതമംഗലത്ത് വൻ പ്രതിഷേധം നടക്കുകയാണ്. കോതമംഗലം ടൗണിൽ കോൺഗ്രസ് നേതാക്കളായ മാത്യു കുഴൽനാടന്റെയും ഡീൻ കുര്യാക്കോസിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. പ്രതിഷേധത്തിനിടെ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ഗോ ബാക്ക് എന്ന മുദ്രാവാക്യവുമായി പ്രതിഷേധക്കാർ തെരുവിലേക്ക് ഇറങ്ങി. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കിയ ശേഷം മതി ഇന്ദിരയുടെ പോസ്റ്റ്മോർട്ടമെന്നും കുടുംബം അറിയിച്ചു. പോലീസും നേതാക്കളുമായി വാക്കുതർക്കമുണ്ടായി. ഇൻക്വസ്റ്റിൽ വെച്ച മൃതദേഹവുമായി പ്രതിഷേധത്തിനിറങ്ങുന്നത് ശരിയല്ല എന്നും പോലീസ് നേതാക്കളോട് പറഞ്ഞു. ഇതേ തുടർന്ന് പോലീസും നേതാക്കളും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. D Y S P D C C president Muhammad Shiyas പിടിച്ചു തള്ളി. നടുറോഡിൽ മൃതദേഹത്തെ അപമാനിച്ചതിന് പോലീസ് കണക്ക് പറയേണ്ടി വരുമെന്നും ഡീൻ കുര്യാക്കോസ് കയർത്തു. മന്ത്രിമാർ സ്ഥലത്തെത്തിയ ശേഷം മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ കൃഷിയിടത്തിൽ ആടിനെ കെട്ടുന്നതിനിടയിലായിരുന്നു ഇന്ദിരയ്ക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും വീണുപോയ ഇന്ദിരയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. നിലവിളി കേട്ട് അയൽവാസികൾ എത്തിയപ്പോഴേക്കും ഇന്ദിര രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിനു മുൻപ് വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹവും പുൽപ്പള്ളി ടൗണിൽ എത്തിച്ച നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിൽ മൃതദേഹവുമായി രോഷാകുലരായിട്ടായിരുന്നു അന്ന് നാട്ടുകാർ വനം വകുപ്പിനെതിരെ പ്രതിഷേധിച്ചത്. ജീപ്പ് തടഞ്ഞ പ്രതിഷേധക്കാർ ടയറിന്റെ കാറ്റഴിച്ചു വിടുകയും റൂഫ് വലിച്ചു കീറുകയും ചെയ്തു. വനം വകുപ്പ് എന്നെഴുതിയ റീത്ത് ജീപ്പിൽ വെച്ചും വനം വകുപ്പ് ജീവനക്കാർക്കെതിരെയും നാട്ടുകാർ പ്രതിഷേധിച്ചു. കോണിച്ചിറയിൽ വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ ചത്ത പശുവിന്റെ ജഡം വനം വകുപ്പിന്റെ വാഹനത്തിൽ നാട്ടുകാർ കെട്ടിവെച്ചും ശക്തമായ പ്രതിഷേധം അന്ന് നടന്നിരുന്നു. പോളിന്റെ കുടുംബത്തിന് അൻപത് ലക്ഷം, ജോലി, കടം എഴുതി തള്ളണം തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു അന്ന് പ്രതിഷേധക്കാർ ഉന്നയിച്ചിരുന്നത്. കുറുവാ ദ്വീപിലേക്കുള്ള വഴിയിൽ വനത്തിനുള്ളിലെ ചെറിയ മല ജംഗ്ഷനിൽ ഡ്യൂട്ടിക്കിടെ പോളിനെ കാട്ടാന ആക്രമിക്കുന്നതായിരുന്നു. വാരിയലിന് ഗുരുതര പരിക്കേറ്റ പോളിനെ ഉടൻ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കോഴിക്കോട് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പടമല ചാലിഖന്തിൽ കർഷകൻ അജീഷിനെ കർണാടക തുരുത്തിയ മോഴയാന ചവിട്ടിക്കൊന്ന സ്ഥലത്തു നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു പോൾ ആക്രമണത്തിനിരയായത്. ആനക്കൂട്ടത്തിൽ അഞ്ചാനകൾ ഉണ്ടായിരുന്നു. അവയിൽ ഒന്നായിരുന്നു പോളിനെ ആക്രമിച്ചതും. അജീഷിനെ കൊന്ന ബേലൂർ മുഖ്നയെ തുരത്തുന്നതിന്റെ ഭാഗമായി കുറുവാ ദ്വീപ് അടച്ചതറിയാതെ വരുന്ന സഞ്ചാരികളെ മടക്കിവിടുന്ന ഇടയായിരുന്നു പോള് ആക്രമണത്തിനിരയായത്. അവിടെ മരച്ചോട്ടിലെ ബെഞ്ചിലിരിക്കുകയായിരുന്ന പോൾ ഇടതുവശത്ത് പക്കം കോട്ടഭാഗത്തു നിന്നും റോഡിലേക്ക് കയറിയ ആനക്കൂട്ടത്തെ കണ്ട് അൻപത് മീറ്ററോളം മുന്നോട്ട് ഓടിയെങ്കിലും ആന വാരിയലിനെ ചൗ തട്ടിയിട്ട് പോളിനെ ആക്രമിക്കുകയായിരുന്നു. പോളിന്റെ നിലവിളിയും ആനയുടെ കൊലവിളിയും കേട്ട സമീപത്തെ ജോലിക്കാർ എത്തിയെങ്കിലും വനത്തിലേക്ക് കയറിയ ആന വീണ്ടും പോളിനെ ആക്രമിക്കുകയായിരുന്നു. അജീഷിനെ മോഴയാന ചവിട്ടിക്കൊന്ന സ്ഥലത്തു നിന്നും വെറും ഏഴ് കിലോമീറ്റർ മാത്രമായിരുന്നു അന്ന് പോൾ ആക്രമണത്തിനിരയായത്. ഇതാ ഇപ്പോൾ ആടിനെ മേയ്ക്കാൻ പോയ സ്ത്രീയും കാട്ടാനയ്ക്ക് ഇരയായെന്ന വാർത്ത. എത്ര ജീവൻ ബലി കൊടുത്തിട്ടും സർക്കാരിനും അധികാരികൾക്കും ഈ വിഷയത്തിൽ ഒരു കുലുക്കവുമില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്.